ഹായ്, ഞാൻ മെഹറിൻ.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
എനിക്കൊരു സ്വഭാവമുണ്ട്. ഈ കാണുന്ന മിഠായി കടലാസും കവറും എല്ലാം ഓർമ്മക്കാണെന്ന് പറഞ്ഞ് എടുത്തു വെക്കും. ഈ ഓർമ്മ ഇങ്ങനെ അലമാറയിലിരുന്ന് സ്ഥലം പോകുക എന്നല്ലാണ്ട് ഇതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് ഇതെല്ലാം കൂടെ വെട്ടിക്കൂട്ടി ഒരു ബുക്കിലൊട്ടിച്ചൂടാ? പക്ഷെ അതിന് ഇത്രയും പോരാലോ. ഉം, ഒരു വഴിയുണ്ട്. യെസ്, ഇതിൽ തപ്പിയ എന്തെങ്കിലുമൊക്കെ എന്തായാലും കിട്ടാതിരിക്കില്ല, അല്ലേ? അപ്പോൾ നമ്മളിന്ന് അവതരിപ്പിക്കുന്ന പരിപാടിയാണ് ആക്രി journaling അഥവാ junk journaling.
Fresh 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 fresh.
അല്ല, എന്താ ഈ junk journaling? Hey Google, what is junk journaling?
Junk journaling is a craft where you create a handmade book using a variety of repurposed, recycled, and found materials, such as old book pages, magazines, receipts, fabric scraps, and other junk ephemera.
എന്താ ഷൈട്ടാ പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
അതായത് രമണ, നമ്മൾ ഈ കളയാൻ വെച്ച മിഠായി കടലാസും പേപ്പറും തുണ്ടും എല്ലാം കൂടെ വെട്ടിയെടുത്ത് ഒരു ബുക്കിലോട്ട് അങ്ങോട്ട് ഒട്ടിക്കുക.
ഇതൊക്കെ എന്ത്?
സംഗതി സിമ്പിളാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ഒട്ടിക്കണം, എവിടെ ഒട്ടിക്കണം എന്ന് ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതാണ് ഈ ജങ്ക് ജേർണലിങ്ങിന്റെ പ്രത്യേകത. എന്തും എവിടെയും എങ്ങനെയും ഒട്ടിക്കാം. അങ്ങനെ ഇതെല്ലാം കൂടെ വെട്ടിയൊട്ടിച്ച് നമ്മളെ പോരാളിനെ കാണിച്ചപ്പോൾ പോരാളി എന്താ പറഞ്ഞേ? ഇതുകൊണ്ടിപ്പോൾ എന്താ ഗുണം?
ആ, എങ്ങനെ ഇരിക്കണം?
അല്ലേലും ചോദിക്കാൻ പോയാൽ എന്നെ വേണം തല്ലാൻ. മൂട് പോയി, മൂട് പോയി. ബൈ.